ഓരോ പൗരനും നമ്മുടെ രാജ്യം അനുവദിച്ച് നൽകുന്ന ആളോഹരി സ്വാതന്ത്ര്യം അതൊട്ടും തന്നെ അനുഭവിക്കാൻ യോഗമില്ലാത്ത ചിലരെ പറ്റിയാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പോങ്ങൻ നിങ്ങൾക്ക് മുന്നിലിരുന്ന് ഉറക്കെ ചിന്തിക്കുന്നത്. ഇൻട്രോ പറയാനുള്ള നാവിന്റെ തരിപ്പ് മാറ്റിയിട്ട് നമുക്ക് നേരെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തര നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ പോങ്ങൻ അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തം കോഴിത്തരം കൊണ്ട് മാത്രം മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ തീവ്രവാദികളെ സേവിക്കേണ്ടി വരുന്ന ഒരു നായർ അടിമയെയാണ് പോങ്ങൻ ആദ്യം പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഈ ഭാരതത്തെ ഒട്ടകനാടൻ മതത്തിന്റെ ഭരണ ചുവട്ടിലാക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന ഒരു തീവ്ര മതമൗലികവാദ സംഘടന ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഒക്കെ സംരക്ഷകരായി വേഷം കെട്ടിക്കൊണ്ട് കേരളത്തിൽ നിയമാനുസരണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? കുറെ കാലമായി ഈ പ്രവർത്തനം തുടങ്ങിയിട്ട്. മാനവിക ബോധവും മതേതര ചിന്തയും അതുപോലെ തന്നെ ജനാധിപത്യ ബുദ്ധിയും ഒന്നുമില്ലാത്ത തീർത്തും മതരാഷ്ട്രവാദികൾ മാത്രമായിട്ടുള്ള മതസ്ഥർ, അങ്ങനെയുള്ള മതസ്ഥർ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുമെന്ന് പറയുന്നത് പരസ്ത്രീകളെ അമ്മയായും സഹോദരിയായും ഒക്കെ കാണുന്നവനാണ് താനെന്ന് ഗോവിന്ദച്ചാമി പറയുന്നതിന് തുല്യമായിട്ടുള്ള സംഗതി മാത്രമാണ്. ഒരുപക്ഷെ തിരിച്ചറിവുണ്ടായി ഒരു മനുഷ്യനാകാനുള്ള സാധ്യതയെങ്കിലും നമ്മുടെ ഗോവിന്ദച്ചാമി അവശേഷിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒട്ടകനാടൻ മതമൗലികവാദികൾക്ക് മതപ്പറ്റല്ലാതെ മനുഷ്യപ്പറ്റുണ്ടാവുമെന്ന് വിചാരിക്കാനേ പാടില്ല. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കില്ല. എന്നിട്ടും പ്രബുദ്ധ കേരളീയരെ സമൂലം കബളിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ കേരളീയരുടെ പ്രബുദ്ധത അത് നല്ല അസൽ വിഡ്ഢിത്തത്തിന് പോലും വളരെ വെല്ലുവിളി, കനത്ത വെല്ലുവിളി ഉയർത്തുന്നതാണ് എന്നുള്ളതാണ് പോങ്ങൻ്റെ ഒരു പക്ഷം. ഏതായാലും ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിൽപ്പെടുന്ന പ്രബുദ്ധ മണ്ടന്മാരെ പറ്റിക്കാൻ മാധ്യമരംഗത്തെയും തീർച്ചയായിട്ടും അവർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഈ തീവ്രമത മൗലികവാദികൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കാലങ്ങളായി അങ്ങനെ പ്രയോജനപ്പെടുത്തി വരികയാണ്. ഹൈന്ദവ നാമധാരികളെ കൊണ്ടും ക്രൈസ്തവ വിശ്വാസികളെ കൊണ്ടുമൊക്കെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിക്കുക, അതുപോലെ തന്നെ ഹൈന്ദവ നാമധാരികളെ അവരുടെ ദൃശ്യമാധ്യമങ്ങളിൽ ജോലിക്കാരാക്കി വെക്കുക, ഇത്തരം മുഖംമൂടികളൊക്കെ അണിഞ്ഞാണ് അവർ സാംസ്കാരിക കേരളത്തെ വളരെ നിസ്സാരമായി കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത കാലത്തായി ഒരു ഓടക്കുഴൽ നായരെ വേട്ടയാടി പിടിച്ച് അവരുടെ ചാനലിൽ വായ്പാട്ട് പാടിക്കാനായി ഇരുത്തിയിട്ടുണ്ട്.
ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ
ആള് മിടുക്കനാണ്, പ്രതിഭാശാലിയാണ്, നല്ലോണം പണിയെടുക്കാനുള്ള കഴിവുള്ളവനുമാണ്. പക്ഷെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ചെറുതല്ലാത്തൊരു കുഴപ്പം. അതായത് സൂര്യൻ ഉദിക്കും മുന്നേ പുരപ്പുറത്ത് കയറി നിന്ന് ഉറക്കെ അങ്ങോട്ട് കൂവിക്കളയും. അതിപ്പോഴെങ്ങും തുടങ്ങിയതല്ല, കഴിഞ്ഞ ജന്മം മുതലുണ്ടായിരുന്നതാണ്. മനുഷ്യനായിട്ടാണ് ഇത്തവണ പറഞ്ഞതെങ്കിലും കഴിഞ്ഞ ജന്മം ആശാൻ ലക്ഷണമൊത്ത ഒരു കോഴിയായിരുന്നു. നല്ല അങ്കവാലും അതുപോലെ തന്നെ നീണ്ട കഴുത്തും ചെമന്ന തലപ്പൂവും അടങ്ങാത്ത പിടചവിട്ട് ദാഹവുമൊക്കെയുള്ള ഒരു രസ്യൻ പൂവൻ കോഴി.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി.
പിടചവിട്ടിക്കൊതി മരിക്കാതെ മരിച്ചു പോയിട്ടുള്ള ഒരു പൂവൻ കോഴി.
മനുഷ്യനായി ജന്മം കിട്ടിയപ്പോൾ കഴിഞ്ഞ ആ കുക്കുട ജന്മത്തിൽ നിന്ന് അയാൾ കോഴിയുടെ സ്വഭാവം മാത്രമേ ഒപ്പമെടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് അയാൾക്ക് ഇന്നൊരു മാധ്യമ ജിഹാദിയായി സാമൂഹ്യദ്രോഹവും ഒക്കെ എടുത്ത് അങ്ങനെ അങ്ങോട്ട് കഴിയേണ്ടി വരുന്നത്. തട്ടിപ്പ് ഗോപി, മുങ്ങിയ ഗോപി, ഇങ്ങനെയുള്ള ധാരാളം അധിക്ഷേപ വിശേഷണങ്ങളുമായി സുടുക്കളുടെ channel ഏകസുഷിരവാദകനായി ആ കുഴലൂത്തുകാരൻ അങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ പോങ്ങന് സങ്കടമാണുള്ളത്. അയാൾ ഒരിക്കലും അവിടെ ഇരിക്കേണ്ട ഒരാളല്ല. അയാളിലെ കോഴി, ആ കോഴി അയാളെ ചതിച്ചതാണ്. സുടുക്കളുടെ ഹണി ട്രാപ്പ് എന്ന് പറയുന്ന സാങ്കേതിക കെണിയിൽ അയാളും വീണു. അങ്ങനെ ഒരു സംശയം പോകാനുണ്ട്, അയാളും വീണിട്ടുണ്ട്. സ്വാതന്ത്ര്യം അറിഞ്ഞും അനുഭവിച്ചുമുള്ള ഒരു ജീവിതം അയാൾക്കിനി ഉണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ ആ ഗതികേട്. ഏകസുഷിരവാദനം, അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണാധിഷ്ഠിതമായിട്ടുള്ള വിനോദങ്ങൾ എന്നിവയിലൂടെ സുടുക്കളെ ആനന്ദിപ്പിച്ച് ആനന്ദിപ്പിച്ച് അവരുടെ എച്ചില് തിന്ന് എച്ചില് തിന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് കാലം കഴിക്കാമെന്നല്ലാതെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന മഹനീയ അനുഗ്രഹം അയാൾക്കിനി അന്യം.
അല്പസമയത്തിനകം വലതു നിരീക്ഷകൻ.
ഈ ദുസ്വാതന്ത്ര്യത്തിന്റെ ആ തേൻകണി മധുരത്തിന്റെ കയ്പ് രുചിച്ച് ജീവിതം കഴിക്കുന്ന ഒരു നമ്പൂതിരിയെയും പോങ്ങൻ ഈ ദിനം വളരെ ദുഃഖത്തോടു കൂടി ഓർക്കുന്നുണ്ട്. അപാരമായിട്ടുള്ള അറിവും അത്യുഗ്രൻ ആശയവിനിമയ പാടവവും ഒക്കെയുള്ള അതിബുദ്ധിമാനായ ഒരു യുവാവാണ് അയാൾ. പക്ഷെ സുടുക്കളുടെ തേൻകെണിയിൽ ആ മനുഷ്യനും വീണുപോയി. ഈ ദുസ്വാതന്ത്ര്യം ആത്മാഭിമാനത്തോടെ അനുഭവിക്കാൻ ഇവർക്കൊക്കെ ഇപ്പോൾ കഴിയുന്നുണ്ടാവും, പരിശീലിച്ചിട്ടുണ്ടാവും. എങ്കിലും ഇവരുടെ കഴിവുകൾ, ആ കഴിവുകൾ സമൂഹത്തിന് പ്രയോജനകരമാകാതെ പോകുകയും എന്നാൽ അതേസമയം തേൻകെണി വെച്ച് പിടിച്ച ദേശദ്രോഹികളും സാമൂഹ്യ വിരുദ്ധരുമായിട്ടുള്ള ആ തീവ്ര മതമൗലികവാദികൾ അവരുടെ കഴിവുകൾ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നത് കാണുമ്പോൾ പോങ്ങന് സ്വല്പം പ്രയാസം തോന്നുന്നുണ്ട്. അമർഷമോ അരിശമോ ഒന്നുമല്ല, പ്രയാസം മാത്രമാണ് തോന്നുന്നത്. ഇതിനകം എത്രയോ മനുഷ്യർ ഇങ്ങനെ അവരുടെ ഇതുപോലുള്ള കെണികളിൽ വീണിട്ടുണ്ടാവും അല്ലെ? പണവും പ്രശസ്തിയും മറ്റ് സ്വാർത്ഥ നേട്ടങ്ങളുമൊക്കെ ഉന്നമിട്ടുകൊണ്ട് സ്വയം ഒറ്റുകാരാവുന്ന ഹീന മനുഷ്യരെ നമുക്ക് തീർച്ചയായിട്ടും അവഗണിക്കാം. എന്നാൽ ഈ തേൻകെണി അങ്ങനെയൊന്നല്ല. സ്വന്തം ദൗർബല്യത്തെ മുതലാക്കിക്കൊണ്ട് തീവ്ര മത മൗലികവാദികൾ അവരെ നിയന്ത്രിക്കുന്ന നിലയിലാണ്. അവരുടെ ബുദ്ധിയെയും അവരുടെ നാവിനെയും അവരുടെ ജീവിതത്തെയും ഒക്കെ തീവ്ര മതമൗലികവാദികൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹം നിർമ്മിച്ചു വച്ചിരിക്കുന്ന ചില സദാചാര സാംസ്കാരിക നിലവാരത്തിന് അവരുടെ ആ ദൗർബല്യം പാകമാകാത്തത് കൊണ്ടാണ് അവർക്ക് തേൻകെണിയിൽ ഇരകളാകേണ്ടി വരുന്നത്. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയല്ലേ? നമ്മുടെ സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സദാചാര മൂല്യങ്ങൾക്ക്, സാംസ്കാരിക നിലയ്ക്ക് ഒന്നും ചേരുന്നതല്ല അവരുടെ ആ ദൗർബല്യം. എന്ന് പറഞ്ഞാൽ അവർ കഴിഞ്ഞ ജന്മം കോഴിയായിരുന്നു. കോഴികളുടെ സ്വഭാവം മനുഷ്യർ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതൊരു പരിഷ്കൃത സമൂഹത്തിന് ഇണങ്ങുന്നതല്ല. അതവർക്ക് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവരെ ഈ തേൻകെണി വെച്ച് പിടിച്ച് അത് കാണിച്ച് സമൂഹത്തിനോട് ഞങ്ങളിപ്പോൾ ഇത് പറയും, നിങ്ങളുടെ വില പോകും, നിങ്ങളുടെ ഭാവി പോകും, നിങ്ങളുടെ കുടുംബം പോകും, നിങ്ങളുടെ തൊഴിൽ പോകും, ഇതുപോലുള്ള പല ഭീഷണികൾ നടത്തിക്കൊണ്ട് അവരെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അതായത് തീവ്ര മത മൗലികവാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നാവായും ബുദ്ധിയായും പ്രതിഭയായും ഒക്കെ അവരെ അങ്ങോട്ടേക്ക് വസൂലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ രക്ഷിക്കേണ്ടത് സമൂഹത്തിൻ്റെ ബാധ്യതയുമാണ്. കാരണം സമൂഹമുണ്ടാക്കി വെച്ചിരിക്കുന്ന അളവുകോൽ വെച്ചാണ് അവർ ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലേ? എങ്കിലും പൊതുസമൂഹത്തോട് മൊത്തമായിട്ടല്ല, ഹൈന്ദവ സമൂഹത്തോടും അതുപോലെ തന്നെ ഇത്തരം കെണിയിൽ അകപ്പെട്ടവരുടെ കുടുംബക്കാരോടും ഒപ്പം ജീവിത പങ്കാളിയോടുമാണ് പോങ്ങൻ ഒരഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത് ഈ സ്വാതന്ത്ര്യദിന നാളിൽ.
അവരോട് ക്ഷമിക്കാനും പൊറുക്കാനും നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാവണം. തേൻകെണിക്ക് ഇരപ്പെട്ടവരെ സ്വാഭാവിക ജീവിതത്തിലേക്കും അതുപോലെ തന്നെ രാജ്യം അനുവദിച്ച് നൽകിയിരിക്കുന്ന, അവർക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്ന ആളോഹരി സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന നിലയിലേക്കും മടങ്ങി വരാൻ അവരെ നിങ്ങൾ പ്രാപ്തരാക്കണം. അവരുടെ മനോനില ആ നിലയിലേക്ക് പരുവപ്പെടുത്തണം. പറ്റിയ തെറ്റ് ഏറ്റുപറയാനുള്ള ധൈര്യവും സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജീവിക്കാൻ വേണ്ടുന്ന സന്മനസ്സും നിങ്ങളൊക്കെ പ്രകടിപ്പിച്ചാൽ അത് നിങ്ങൾക്ക് മാത്രമല്ല നമുക്കെല്ലാം നല്ലതാവുന്ന ഒരു കാര്യമാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ കഴിഞ്ഞ ജന്മം ഒരു കോഴിയായി പോയി, ഇനി അത് ആവർത്തിക്കരുത്, പറ്റിയത് പറ്റി, ഇനി ആ കോഴിത്തവും കൂടി വെടിയുക എന്ന് പറഞ്ഞുകൊണ്ട് അതിരാവിലെ പുരപ്പുറത്ത് കയറി കൂവാനുള്ള ആ ഒരു ത്വര അത് നിർത്തുക, നിർത്തിപ്പിക്കുക, അല്ലെങ്കിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുള്ള പ്രോത്സാഹനമൊക്കെ നൽകിക്കൊണ്ട് അവരെ നിങ്ങളൊന്ന് നേർവഴിക്ക് നയിച്ച് സ്വാഭാവിക ജീവിതത്തിലേക്ക് അവരെ മടക്കിക്കൊണ്ടുവന്ന് ഈ സ്വാതന്ത്ര്യമൊക്കെ അനുഭവിക്കുന്ന, രാജ്യം അനുവദിച്ച് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം അത് അനുഭവിക്കാൻ കഴിയുന്ന നിലയിലുള്ള ജീവിതം അത് നയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാവിധ പിന്തുണയും നിങ്ങൾ അവർക്ക് കൊടുക്കണം. അടിമകളെ പോലെ മറ്റുള്ളവരുടെ നാവായും ഉപകരണമായും ഒക്കെ ജീവിക്കുകയാണെങ്കിൽ അതിനർത്ഥമെന്ന് പറയുന്നത് ആധുനിക കാല അടിമ ജീവിതം നയിക്കുക എന്നത് മാത്രമാണ്. ഒരു മനുഷ്യനും ഇന്നത്തെ കാലത്ത് അത് അങ്ങനെ ഒരു ഗതി വരരുത്. സമൂഹത്തെ ഭയന്നതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ സൽപ്പേരിന് ചീത്ത വഴി ഉണ്ടാക്കി വെക്കും ഈ സുടുക്കൾ എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കും തേൻകെണിയിൽ പിടിച്ച് ഭയപ്പെടുത്തി അങ്ങനെ നിർത്തിയിരിക്കുന്നത്. അവരെ ഒന്ന് രക്ഷിക്കണ്ടേ? സമൂഹവും സംവിധാനങ്ങളുമൊക്കെ ഇത്തരം തേൻകെണി ഇരകൾക്ക് ഘർവാപസി ഘർവാപസി സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പറയുന്ന ഒരു ചെറിയ അഭ്യർത്ഥനയോടെ എല്ലാവർക്കും പോങ്ങന്റെ വക സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് പോങ്ങനി സംസാരം ഇവിടെ നിർത്തിക്കോളാം. അതുപോലെ തന്നെ ഇവർ മാത്രമല്ല ദുസ്വാതന്ത്ര്യം അനുഭവിക്കുന്നവർ, അവരെ പറ്റിയൊക്കെ വഴിയെ നമുക്ക് പറയാം. കൂടുതൽ പറഞ്ഞ് നിങ്ങളുടെ ക്ഷമയ്ക്ക് ക്ഷീണം പകരുന്നില്ല പോങ്ങൻ. നിർത്തുന്നു. സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. അതുപോലെ തന്നെ ഈ channel സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയുന്ന ചാനലാണോ എന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സജ്ജനങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കണം. സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ channel നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം, അനുഗ്രഹിക്കണം. അത് തന്നെയാണ് പറയേണ്ടത്, അനുഗ്രഹിക്കണം തീർച്ചയായിട്ടും. സന്തോഷം, സ്നേഹം. നിർത്തുന്നു.